കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ദിയ കൃഷ്ണയുടെ വിവാഹം നടന്നത്. വിവാഹശേഷം തന്നെ പെട്ടെന്നൊരു കുഞ്ഞു വേണമെന്നായിരുന്നു ദിയ കൃഷ്ണയുടെ തീരുമാനം. ഇന്നത്തെ തലമുറയിലുള്ളവർ കുഞ്ഞുങ്ങൾ വേണോ വേണ്ടേ എന്നവരെ ചിന്തിക്കുന്നവരാണ്. ദിയയുടെ ഇങ്ങനെയൊരു തീരുമാനം ദിയയുടെ യൂട്യൂബ് സ്ഥിരമായി കാണുന്നവരെ ദിയയെ ഇഷ്ടപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ദിയയുടെ വ്യൂസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കൂടുകയും ദിയയുടെ ഈ പ്രഗ്നൻ്റ് സമയത്തുള്ള ഓരോ വീഡിയോയുടെയും ഓരോ മൊമെൻറ്റ് കാണാൻ ഒത്തിരി ഇഷ്ടപ്പെട്ടുകൊണ്ടായിരുന്നു ഓരോ വീഡിയോയും കാത്തിരുന്നത്. ദിയയുടെ തീരുമാനം ആ കുടുംബത്തെയും ഒന്ന് ഞെട്ടിച്ചുവെങ്കിലും വളരെ സന്തോഷകരമായ തീരുമാനം.
കുടുംബം.
ദിയയുടെ തീരുമാനത്തിൽ ഒത്തിരി സന്തോഷത്തിൽ തന്നെയായിരുന്നു. ഏറെ കാലത്തിന് ശേഷം തൻ്റെ കുടുംബത്തിലേക്ക് ഒരു കുഞ്ഞു വരുന്ന സന്തോഷത്തിലായിരുന്നു ദിയയുടെ അച്ഛൻ. ദിയയുടെ കുടുംബത്തിലെ ഓരോരുത്തരും ആ കുഞ്ഞിനെ താലോലിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എത്ര പേരാണ് കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ദിയയുടെ വ്ലോഗ് കണ്ടാൽ തന്നെ അറിയും. അത്രയേറെ സന്തോഷത്തിലാണ് ആ കുടുംബം. ഇപ്പോൾ ഇതാ ദിയയുടെ ഒമ്പത് മാസം കഴിഞ്ഞതോടെ ദിയ തൻ്റെ കുഞ്ഞിനെ കയ്യിലേക്ക് വാങ്ങാൻ പോകുന്ന നിമിഷം. രാവിലെയാണ് അമ്മ സിന്ധു കൃഷ്ണൻ്റെ കൂടെയും ഭർത്താവ് അശ്വൻ്റെ കൂടെയും ഹോസ്പിറ്റലിലേക്ക് പോയത്.
യും
ഇന്ന് പ്രാഥമിക പരിശോധനയ്ക്ക് വേണ്ടി ദിയയെ ലേബർ റൂമിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇന്ന് രാത്രിയോടെയോ നാളെ രാവിലെയോടെയോ കുഞ്ഞ് ജനിക്കുമെന്നാണ് പ്രതീക്ഷ. ദിയ കൃഷ്ണ പൂർണ്ണ ഗർഭിണിയാണ് സമയത്ത് നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്താണ് കടന്നുപോയത്. അങ്ങനെ തൻ്റെ ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനായി ദിയയും കുടുംബവും കാത്തിരിക്കുകയാണ്. ദിയയുടെ കടയിൽ നിന്ന് അറുപത്തിമൂന്ന് ലക്ഷം മോഷ്ടിച്ച മൂന്ന് പെൺകുട്ടികൾ പെൺകുട്ടികൾക്ക് മുൻകൂർ ജാമ്യമില്ല എന്ന വിധി വന്നതിനിടയിലാണ് ദിയ കൃഷ്ണ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയെന്ന വിവരം വന്നത്.
മൂന്ന് ദിയയുടെ അച്ഛനായ കൃഷ്ണകുമാറിന് നാല് പെൺകുഞ്ഞുങ്ങളാണ് ഉണ്ടായത്. ഇനി ദിയക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ആണോ പെണ്ണോ എന്ന് പ്രേക്ഷകര് ആ സന്തോഷകരമായ ആ നിമിഷം ഒത്തിരി വൈകാതെ
സ്നേഹിക്കുന്ന ഉണ്ടാകുമെന്നാണ് ദിയയെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ കാത്തിരിക്കുന്നത്.